ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sheeja's cooking diary യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് lemon pickle എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ചെറുനാരങ്ങ അച്ചാർ. നോർമലായിട്ട് ചെറുനാരങ്ങ അച്ചാർ ചെയ്ത് കഴിഞ്ഞാൽ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് അതിനൊരു കയ്പ്പ് ടേസ്റ്റ് കൂടുതലായിട്ടുണ്ട്, അത്ര നന്നായിട്ടില്ല അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ ഒരു ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കയ്പ്പ് ടേസ്റ്റ് ഇല്ലാണ്ട് നല്ലൊരു അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമ്മൾക്കതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പത്ത് ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ ചെറുനാരങ്ങ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായിട്ട് പഴുത്ത ചെറുനാരങ്ങ എടുക്കണം. ഞാനിപ്പോഴെടുത്ത കൂടുതൽ പഴുത്തതല്ല, എനിക്ക് ഈ ഒരളവിലെ പഴുപ്പിലെ ചെറുനാരങ്ങ കിട്ടി. പക്ഷെ നിങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല യെല്ലോ കളറായിട്ട് നന്നായിട്ട് പഴുത്തതായിരിക്കണം. അതുകൂടാണ്ട് നമ്മളത് എടുക്കുമ്പോൾ ഇപ്പം ഇതിൻ്റെ സ്കിന്ന് കണ്ടോ, നല്ല ഷൈനിങ് ആയിട്ടില്ലേ, അതുമാതിരിയാണ് ഉണ്ടാവേണ്ടത്. നല്ല ഷൈനിങ് ആയിട്ട് അത് അത് തിന്നായിട്ടുണ്ടാവണം. അതിൻ്റെ ആ തൊലി പുറവശം നല്ല തിന്നായിട്ടുള്ള മാതിരി ഉണ്ടാവും. നമ്മൾ ചിലതെല്ലാം കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടെ കട്ടിയായി. നമ്മളിത് ഉണ്ടാക്കുന്നതിന് മുമ്പിലേ നമ്മളിതിപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു അച്ചാറല്ല ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ഇപ്പം നമ്മൾ രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് കഴിക്കാൻ വിധത്തിലുള്ള ഒരു അച്ചാറല്ല. നമ്മളിതിപ്പം ഈ ചെയ്യുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുമ്പോൾ ഇത് ആദ്യം ഫസ്റ്റ് നമ്മൾ ഈ ചെറുനാരങ്ങ ഉപ്പിലിട്ട് വെക്കണം. ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസമെല്ലാം ഉപ്പിലിട്ട് വെച്ചാൽ നന്നായിട്ട് അത് ഉപ്പെല്ലാം പിടിച്ച് നല്ല സോഫ്റ്റ് ആയിട്ട് വരും. അതുകൂടാതെ അതിൻ്റെ, അതിൻ്റെ ആ ഒരു കയ്പ്പ് രസം മാറിക്കിട്ടും. അതിനുശേഷമാണ് നമ്മളിത് അച്ചാറാക്കിയിട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് ടൈം എടുത്ത് ചെയ്യുന്നതാണ്. അതുകൂടാണ് നമ്മളിത് ടൈം എടുത്ത് ചെയ്യുന്നതിന് കണക്കായിട്ട് നമ്മൾക്ക് കുറേ നാളിത് സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. അപ്പോൾ ഫസ്റ്റ് നമ്മൾക്കിത് കട്ട് ചെയ്തിട്ട് ഉപ്പിലിട്ട് വെക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാനിത് ഒന്ന് മാത്രം ഇവിടെ കട്ട് ചെയ്ത് കാണിക്കാം. ഫസ്റ്റ് നമ്മളിതിൻ്റെ മേലെ ഭാഗം, ഈ അതിൻ്റെ മേലത്തെ ഭാഗം അത് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളയണം നിർബന്ധമില്ല, പക്ഷെ കാണാനൊരു സ്റ്റൈലെല്ലാം ഉണ്ടാവണമെങ്കിൽ അത് നന്നായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ നല്ല ഉണ്ടാവും. കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ശേഷം നമ്മൾക്കിത് ഏത് നമ്മൾക്ക് എത്ര വലിപ്പത്തിലാണ് വേണ്ടത് ആ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് നീളത്തിലാണ് വേണമെന്നെങ്കിൽ ഇത് നീളത്തിൽ മാതിരി ഇതുമാതിരി കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ സ്ക്വയർ ആയിട്ടാണെങ്കിൽ അതുമാതിരി ചെയ്യാം, ഇഷ്ടം മാതിരി ചെയ്യാം. അതിന് മുമ്പിൽ നമ്മൾ ഇതിൻ്റെ നടുവശത്തിൽ ഈ ഒരു വൈറ്റ് കളറായിട്ടുള്ള ഈ ലൈൻ ഇത് കട്ട് ചെയ്ത് കളയുന്നുണ്ടെങ്കിൽ കളയാം, കളയണം നിർബന്ധമൊന്നുമില്ല, കളഞ്ഞാൽ നല്ലതാണ്. അതിൻ്റെ ഉള്ളിലെല്ലാം നന്നായിട്ട് അതിൻ്റെ അച്ചാർ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് പിടിച്ച് കിട്ടും. അപ്പം ഞാനത് ഇവിടെ കളയാം. ഞാനിതൊരു ലൈമ് ആറ് പീസായിട്ട് കട്ട് ചെയ്ത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലും ചെറുതായിട്ടും കട്ട് ചെയ്യാം. പിന്നെ നോർമലായിട്ട് ചിലർക്കെല്ലാം ഒരു സംശയം ഉണ്ടാവും, ഇതിപ്പം നമ്മളിപ്പം ലൈം ഇതുമാതിരി തന്നെ മുറിച്ച് ഉപ്പിലിട്ട് വെച്ച് അതിനുശേഷം ഉണ്ടാക്കിയാൽ കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവില്ലേ? പക്ഷെ അങ്ങനെ ഉണ്ടാവില്ല. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട് അത് ചൂടുവെള്ളത്തിലൊന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ ആവി ആവിയിൽ നന്നായിട്ടൊന്ന് വേവിപ്പിച്ചിട്ട് അതുമാതിരിയാണ് മുറിച്ചെടുക്കുന്നതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ നോർമലായിട്ട് ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ മാത്രമേ ചെയ്യില്ല. ഞാൻ ഇതൊന്നും ചെയ്യില്ല, ജസ്റ്റ് അത് കഴുകിയിട്ടൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യും. വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്ത വിധത്തിൽ വേണം നമ്മൾ യൂസ് ചെയ്യാൻ, അത്രമാത്രമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടൂ ഇതിൽ.
ബാക്കി നോർമലായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ട് നന്നായിട്ട് കഴുകി തുടച്ചിട്ട് മുറിച്ചെടുത്താൽ മതി. അതിനുശേഷം ഉപ്പിലിട്ട് വെച്ചാൽ മതി. അതുപോലെ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിത് ഉപ്പിലിട്ട് വെക്കുമ്പോൾ ഗ്ലാസിൻ്റെ പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. കുപ്പിയായാലും നോർമൽ കുപ്പിയായാലും മതി. ഏതാ നിങ്ങളുടെ കയ്യിലുള്ളത് അതുമാതിരിയുള്ള ഗ്ലാസിൻ്റെ പാത്രത്തിലിട്ട് വെക്കുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പം ഞാൻ ഈ ഒരു കുപ്പിയിലേക്ക് ഇട്ട് വെക്കുന്നതാണ്. ഫസ്റ്റ് ഞാനിത് ഇടുമ്പോൾ കുറച്ച് ആദ്യം ഇട്ട് കൊടുക്കും. ഫുള്ളായിട്ട് ഒന്നിച്ചിട്ടിട്ടല്ല ചെയ്യുന്നത്. ഫസ്റ്റ് കുറച്ച് മാത്രം ഇട്ടിട്ട് അതിനുശേഷം അതിൻ്റെ മേലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. അതിനുശേഷം വീണ്ടും ഒരു ലെയർ കൂടി ഇടും. അങ്ങനെ രണ്ട് മൂന്ന് ലെയറായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് മേലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. അച്ചാറിന് നോർമലായിട്ട് കുറച്ച് നല്ലോണം ഉപ്പിട്ടിട്ടാണ് ചെയ്തെടുക്കാറ്. അതുകൊണ്ട് കുറച്ച് കൂടുതലായ പ്രശ്നമൊന്നുമില്ല. ലെയർ ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഞാൻ നാല് പ്രാവശ്യമായിട്ട് ഓരോ ലെയറായിട്ട് ഇട്ടിട്ട് അതിൻ്റെ മേലെ ഉപ്പിട്ടിട്ടുണ്ട്. ലാസ്റ്റ് മേലെ ഭാഗത്ത് നമ്മൾ കുറച്ച് കൂടുതൽ ഉപ്പിട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ മേലെ ഭാഗം അതിനൊരു പൂപ്പല മാതിരി പിടിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കുലുക്കി കൊടുത്താൽ മതി. അപ്പോൾ ഉപ്പ് നമ്മൾ ഇട്ട് വെച്ച ഉപ്പെല്ലാം വശത്തും നന്നായിട്ട് പിടിച്ച് കിട്ടും. അപ്പോൾ ഇത് നമ്മൾക്കിത് മാറ്റി വെക്കാം. ഇത് ഏകദേശം ഒരു മാസം വരെ ഞാൻ ഇത് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമാണ് ഞാനിത് അച്ചാറുണ്ടാക്കുന്നത്. അപ്പം നമ്മളിത് ഇത് മാറ്റി വെച്ചതിന് ശേഷം ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ ജസ്റ്റ് ഇതൊന്ന് കുലുക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിൽ ഉപ്പ് നന്നായിട്ട് പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ്, മറക്കാണ്ട് അത് ചെയ്യണം. ഇല്ലെങ്കിൽ അതിൻ്റെ മേലെ പൂപ്പല പിടിച്ച മാതിരിയെല്ലാം ഉണ്ടാവും. പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു മാസത്തിന് ശേഷം നമ്മൾ ലൈമ് ഉപ്പിലിട്ട് വെച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതെടുത്തിട്ടുണ്ട് ഞാനിവിടെ. ഇതിപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുകൂടാണ്ട് ഇത് കയ്പ്പ് ടേസ്റ്റ് ഒന്നുമില്ല. പക്ഷെ നിങ്ങൾക്കിതിൽ എൻ്റെ കളറിൽ ലൈറ്റ് ഒരു ഷെയ്ഡ് വ്യത്യാസം തോന്നും. നമ്മൾ ഫസ്റ്റ് ഇടുമ്പോൾ നല്ല യെല്ലോ കളറിലുണ്ടായിരുന്നു, ഇത് ലൈറ്റായിട്ട് ഒരു കളർ ചേഞ്ച് ആയിട്ടുണ്ട്. പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല. ഇതിൽ മോശമായിട്ടോ അങ്ങനെയില്ല ഇതൊന്നുമല്ല. നമ്മൾ നമ്മൾ ഉപ്പിലെല്ലാം ഇട്ട് വെക്കുമ്പോഴില്ലേ ആ ഒരു കളറിൽ വ്യത്യാസം വരുന്നതാണ്. അപ്പം നമ്മൾക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതിൻ്റെ ഒന്നിച്ച് ഞാൻ ഇതിൽ ചേർക്കുന്ന മറ്റ് ഇൻഗ്രീഡിയൻസ് കൂടെ പറയാം. ഞാനിത് ഏകദേശം ഒരു ഇരുപത് വെളുത്തുള്ളി ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് മുറിച്ചിന്. അതിൻ്റെ ഒരു നാലിലൊരു ഭാഗമാണ് ഞാൻ ഇഞ്ചി എടുത്തിന്. ഇഞ്ചി കുറച്ച് കുറവ് മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഞ്ചി കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കാം. ഞാൻ ഇത് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരെ എടുക്കാം. അതിനൊന്നിച്ച് രണ്ട് പച്ചമുളക്, രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ചത്, കറി ലീഫ്, ഇത്രയാണ് ചേർക്കുന്നത്. അടുത്തത് ഇതിന് വേണ്ടത് ലൈം ജ്യൂസാണ്. ഞാനിവിടെ അഞ്ച് ലൈമിൻ്റെ ജ്യൂസ് എടുക്കുന്നുണ്ട്. നമ്മൾ ഫസ്റ്റ് ഉപ്പിലിട്ടത് പത്ത് ലൈമാണ്. അതിൻ്റെ പകുതി അളവിൽ ലൈം ലൈം എടുത്തിട്ട് അതിൻ്റെ ജ്യൂസാണ് എടുക്കുന്നത്. ഞാൻ അതാ ഇതിൽ ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വിനീഗർ യൂസ് ചെയ്യാം. പക്ഷേ ഞാൻ വിനീഗർ യൂസ് ചെയ്യുന്നില്ല. ഇത് നമ്മൾ കുറച്ച് വളരെ കുറച്ച് അളവിൽ മാത്രമേ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് തീർന്ന് കിട്ടും. നമ്മൾ ഒരുപാട് കാലം ഇത് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണെങ്കിൽ അതിൽ വിനീഗർ യൂസ് ചെയ്യുന്നത് കൂടുതൽ നല്ലത്. ലൈം ജ്യൂസ് എടുത്തിട്ടുണ്ട്. എനിക്ക് ആവശ്യത്തിന് ഏകദേശം അഞ്ച് ലൈമിന്ന് ജ്യൂസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് കുറവാണെങ്കിൽ കൂടുതൽ ലൈം എടുത്തിട്ട് അതിൽ നിന്ന് ജ്യൂസ് എടുക്കണം.
അതുകൂടാതെ നമ്മൾ ഇത്ര കൂടുതൽ ലൈം എടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രം എടുത്തിട്ട് ബാക്കി കളയേണ്ടി വരില്ലേ എന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ ഉണ്ടാവും പലർക്കും. അപ്പോൾ അത് നോർമലായിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്ത മാതിരി ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നോർമലായിട്ട് വീണ്ടും നമ്മൾക്ക് ഇതേപോലെ തന്നെ അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ടര ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ നോർമലായിട്ട് അച്ചാർ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എടുക്കുന്ന എണ്ണ നല്ലെണ്ണ തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് നല്ലെണ്ണ ഇല്ല, അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ മാത്രം വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുക. അപ്പോൾ ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കണം. കടുക് കൂടുതൽ വേണ്ട, വളരെ കുറച്ച് മതി, ഒരു കാൽ ടീസ്പൂൺ മതിയാവും, ഇത്രയേ വേണ്ടൂ. അപ്പോൾ കടുക് വെടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില വേണമെങ്കിൽ നിങ്ങൾക്ക് മുറിച്ചിട്ട് ചേർക്കാം, ഞാൻ മുഴുവനായിട്ട് തന്നെ ചേർക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഞാനിവിടെ മുറിച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് പോയി കിട്ടുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. കളർ ചേഞ്ച് ആയിട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ്, ആ ഒരു പച്ച ചുവ മാറി കിട്ടിയാൽ മതി. അതിനുശേഷം ഇതിലേക്ക് നമ്മളിവിടെ മുറിച്ച് വെച്ച വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് വറ്റൽമുളകാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വറ്റൽമുളക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം, ചേർക്കണം നിർബന്ധമൊന്നുമില്ല. നമ്മൾ നോർമലായിട്ട് ഇപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴെല്ലാം ഇതിൽ വറ്റൽമുളകിൽ ചേർത്തിട്ടാണ് ഉണ്ടാവുക. അതുകൊണ്ട് അതേ സെയിം ഇതിൽ തന്നെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ വറ്റൽമുളക് ചേർക്കുന്നത്. അതിന് ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാനിവിടെ വറ്റൽമുളക് ചേർത്തിട്ട് നന്നായിട്ട് രണ്ട് മിനിറ്റ് വഴറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്ക് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം വേണം ഇതിൽ വേണ്ട മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഞാൻ ഇവിടെ ഫ്ലെയിം ഓഫാക്കാം. അടുത്തത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർക്കണം നിർബന്ധമില്ല, പക്ഷെ ഒരു നല്ലൊരു കളർ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. ഒരു table spoon normal chilli powder, നല്ല സ്പൈസി ആയിട്ടുള്ള ചില്ലി പൗഡർ തന്നെയാണ് ചേർക്കുന്നത്. അതിൻ്റെ ഒന്നിച്ച് ഒരു table spoon Kashmiri chilli powder, നല്ല കളർ കിട്ടും അതിന്. നിങ്ങൾക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇല്ലെങ്കിൽ നോർമൽ ചില്ലി പൗഡർ തന്നെ ഈ ഒരു അളവിന് ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല എരിവ് ഉണ്ടാവും. ഇതിപ്പം ഞാൻ കൂടുതൽ എരിവ് വേണ്ട എനിക്ക് എന്നുള്ളത് കൊണ്ടാണ് ഒരു ടേബിൾ സ്പൂൺ നോർമൽ ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്തത്. ഇതിൻ്റെ ഒന്നിച്ച് ഞാനിവിടെ കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉലുവ വറുത്ത് പൊടിച്ചതില്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഫസ്റ്റിൽ തന്നെ കടുക് പൊട്ടിക്കുമ്പോൾ ആ സമയത്ത് കുറച്ച് ഉലുവ, ഒരു കാൽ ടീസ്പൂൺ ഉലുവ മുഴുവനായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അല്ലെ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി, അപ്പോഴും നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. കാൽ ടീസ്പൂൺ പെരുങ്കായപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്, കായത്തിൻ്റെ പൊടിയാണ്. ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി ലൈം ഉപ്പിലിട്ടതാണ്, അതുകൊണ്ട് കൂടുതൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല ഈ സമയത്ത്. നമ്മൾ ഈ ഒരു മസാലയിൽ പിടിക്കേണ്ട അളവിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഫ്ലെയിം ഓൺ ചെയ്താൽ മതി.
അപ്പം ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ നല്ല എക്സ്പീരിയൻസ് ഇല്ലവരാണെങ്കിൽ ഫ്ലെയിം ഓഫ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഡയറക്റ്റായിട്ട് തന്നെ മസാലപ്പൊടിയെല്ലാം ചേർത്ത് കൊടുത്താൽ മതി. എനക്കെല്ലാം ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ ഷുഗർ കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഷുഗർ ചേർക്കണം, അപ്പോഴേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിവിടെ ഉപ്പിലിട്ട് വെച്ച ഈ ലൈം ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇതുപോലെ ലൈം ചേർത്തതിന് ശേഷം കുറച്ച് സമയം ഇതുപോലെ ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ലൈമിൽ ആ മസാലയിൽ പിടിച്ച് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഇതിൽ ലൈം ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പം ഞാൻ കുറച്ച് സമയം ഇതുപോലെ മിക്സ് ചെയ്യുന്നത്. ഇപ്പം സൈഡിൽ നിന്നെല്ലാം അതിൻ്റെ ഓയിലെല്ലാം പുറമേ വരുന്ന മാതിരി കാണാം. അപ്പോൾ ഈ സമയം ഫ്ലെയിം ഓഫ് ആക്കാം. ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഒന്നുകൂടെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ലൈം ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇത് ലൈം ജ്യൂസ് ജ്യൂസ് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഇതിനൊക്കെ ആവശ്യത്തിന് ലൈം ജ്യൂസ് ഉണ്ട്. അപ്പോൾ ലൈം പിക്കിൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല കറക്റ്റായിട്ടുള്ളൊരു കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് സ്റ്റോർ ചെയ്ത് വെച്ചാൽ ഒന്നുകൂടെ കട്ടിയായിട്ട് വരും. അപ്പോൾ നിങ്ങൾക്കിതിൽ വേണമെങ്കിൽ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വരുത്താം. ഞാൻ നോർമലായിട്ട് കാൽ ടീസ്പൂൺ ഷുഗർ അല്ല ചേർക്കാറ്, ഞാൻ ഒരു ടീസ്പൂൺ തന്നെ ഷുഗർ ഇതിൽ ചേർക്കാറുണ്ട്. എനിക്ക് ആ കുറച്ചൊരു മധുരം, പുളിപ്പ്, എരിവ് എല്ലാം ചേർന്നിട്ടുള്ള ടേസ്റ്റാണ് ഇഷ്ടം. പക്ഷെ നോർമലായിട്ട് ചെയ്യുന്ന രീതിയായതുകൊണ്ടാണ് ഞാൻ കാൽ ടീസ്പൂൺ മാത്രം കാണിച്ചത്. അതുപോലെ നിങ്ങൾക്കിപ്പം ഉലുവേൻ്റെ പെരുങ്കായത്തിൻ്റെ എല്ലാം ഫ്ലേവർ കൂടുതൽ ഇഷ്ടമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഞാനിവിടെ കാൽ ടീസ്പൂൺ മാത്രമേ ചേർത്തിന്. നിങ്ങൾക്കത് അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. അത് കൂടുതൽ അര ടീസ്പൂൺ ചേർത്താലൊന്നും അതിൻ്റെ കയ്പ്പ് ടേസ്റ്റ് വരില്ല, അത് ഫ്ലേവർ കുറച്ച് കൂടുതലായിട്ട് വരും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു അച്ചാറാണ് ഇത്. ട്രൈ ചെയ്ത് നോക്കണം. അതുകൂടാണ്ട് നമ്മൾക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കുറച്ച് കൂടുതൽ ദിവസം. നമ്മളിപ്പം നോർമലായിട്ട് പുറമേ തന്നെ വെച്ചിട്ട് യൂസ് ചെയ്യുക. കുറേ കാലം വെക്കുന്നുണ്ടെങ്കിൽ മാത്രം ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുകൂടാണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.